ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് പലർക്കും തോന്നും ഇത് ഇത്ര വലിയ സംഭവമാണോ എന്ന്. ഈ ഒരു സാധനം കാണിച്ചു തരുമ്പോൾ പലർക്കുള്ളതാണ് നടുവേദന. ഈ സാധനം കാട്ടി തരുമ്പോഴേ നിങ്ങൾ വിചാരിക്കും ഇതാണ് ഇത്ര വലിയ ആനത്തല സംഭവം എന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ നല്ല എന്താ പറയുക, നല്ല റിസൾട്ടുള്ളൊരു സംഭവമാണ്. പ്രത്യേകിച്ച് നമ്മൾ പ്രസവിച്ചൊക്കെ കിടക്കുന്ന സമയത്തൊക്കെ നമ്മുടെ അമ്മാമ്മമാർ, അതായത് അമ്മയുടെ അമ്മ വീട്ടിലുണ്ടെങ്കിൽ അവരെന്തായാലും നമുക്ക് തരണ ഒരു സംഭവമാണ്. ഇനിയിപ്പോൾ പ്രസവിച്ച് കിടക്കല്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക് തണ്ടൽ വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാട്ടോ. അത്രയ്ക്ക് വലിയ ചിലവ് വരുന്ന കേസൊന്നുമല്ല, നിസ്സാരമായിട്ട് നമ്മൾ കളയണതാണ് പലരും. പക്ഷേ നമ്മളിത് കടയിൽ പോയിട്ട് മേടിക്കുമ്പോൾ ജാതി ഒടുക്കത്തെ വിലയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാലേ ഈ ഒരു സംഭവം നമുക്കിവിടെ പറയാൻ കാരണം എന്ന് വെച്ചാലേ, എനിക്കിവിടെ കുറേ ആട് കൃഷിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളിതൊരു ചാക്കെടുക്കും. അപ്പോൾ അതിന് നല്ല വിലയുണ്ട്. എന്താ പറയുക, പോത്തുങ്ങൾക്കൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ പോത്തുങ്ങളാന്ന് വെച്ചിട്ടല്ല കേട്ടോ ഞാൻ പറയണേ, നല്ല റിസൾട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയണ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇങ്ങനൊരു എന്താ പറയുക, അതൊരു മരുന്നാണ്. അതുകൊണ്ട് ഇങ്ങനൊരു ഗുണമുണ്ടെന്ന് ഒരറിവ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വീണ്ടും വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായ? പുളുങ്കുരു. പുളിയുടെ ഉള്ളിൽ നിന്ന് നമുക്കൊരു വിത്ത് കിട്ടില്ലേ, ആ പുളുങ്കുരു നമ്മൾ നല്ല പോലെ വറക്കാണ്. ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് വറക്കാം. മൺചട്ടിയിലാണ് നമ്മൾ വറക്കണേ. മറ്റേ സാധാരണ ചട്ടിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കേട് വരും, അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത വല്ല ചീഞ്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ പുളിയൊക്കെ എടുത്തിട്ട് കുരു ചിലരൊക്കെ കളയും, അല്ലെങ്കിൽ പുളുങ്കുരു ഇങ്ങനെ മേടിക്കാനും കിട്ടും, നമുക്ക് വറക്കാൻ വേണ്ടിയിട്ട് മേടിക്കാനും കിട്ടും. കനലിലിട്ടിട്ടാണ് നമ്മളിത് വറക്കണ്ടത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വറുത്ത് തുടങ്ങുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടണ ഒരു സൗണ്ട് കേൾക്കും. ആ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ എടുത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. അത്ര വലിയ എന്താ പറയുക, മെനക്കെട് പിടിച്ചൊരു പണിയല്ല, നല്ലൊരു റിസൾട്ടുള്ള സംഭവമാണ്. അപ്പോൾ ബൈജണ്ണാണ് പുളുങ്കുരു വറക്കണത്. നമ്മളിവിടെ ഒരുപാട് പുളി കുത്തിയിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അതിൻ്റെ കുരു നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മെല്ലെ മൺചട്ടിയിലിട്ടിട്ട് വറക്കുന്നുണ്ട് കേട്ടോ. തീ ഒരുപാടിട്ട് കത്തിച്ച് കഴിഞ്ഞത് പെട്ടെന്ന് കരിയും. നമ്മൾ കനലിലാണ് നമ്മൾ ചെയ്യാറ്, തീ പാളി കത്തിക്കില്ല. ഇനിയിപ്പോൾ കനലായില്ലെങ്കിൽ തന്നെ തീ അധികം ഫോഴ്സ് ഇല്ലാണ്ട് നമ്മൾ ചെയ്യുക, പെട്ടെന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ കരിയും കേട്ടോ. അപ്പം നമ്മൾ നല്ല പോലെ വറക്കുന്നുണ്ട്. ഒരു മുക്കാ വറവായി കഴിഞ്ഞാൽ നമ്മളെ ചട്ടി അടുപ്പത്തുനിന്ന് മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൊന്ന് മൂത്ത് പൊട്ടും, അപ്പോൾ പാകം കൂടും. അത് നിങ്ങൾക്ക് മനസ്സിലാവും. അത് വറക്കുമ്പം മെല്ലാനെ ചെറിയൊരു സൗണ്ട് കേൾക്കും, ടേന്നൊരു സൗണ്ട് കേൾക്കും. അത് കേട്ടാൽ തന്നെ ഒരു 2 സെക്കൻഡ് കഴിഞ്ഞാൽ നിങ്ങൾ ഇറക്കി വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് തന്നെ ഇരുന്ന് പൊട്ടും. അതിൻ്റെ സൗണ്ട് കിട്ടുകയാണെങ്കിൽ കാണിച്ചു തരാം. പുളുങ്കുരു പൊട്ടണതിൻ്റെ ഒപ്പം തന്നെ വീട്ടിലത്തെ പൊട്ടണ ശബ്ദവും ഉള്ള കാരണം ആ വോയിസ് നമ്മൾ കളഞ്ഞു. എൻ്റെ വോയിസ് തന്നെയാണ് നിങ്ങൾ കേൾക്കണേ, ലൈവ് വോയിസ് നമ്മൾ കളഞ്ഞു കേട്ടോ. സംഭവം പൊട്ടും, അത്രയേ ഉള്ളൂ.
ഇപ്പം നമ്മുടെ പുളുങ്കുരൊക്കെ നല്ല പോലെ ഉണങ്ങി നമ്മളൊരു ചെപ്പിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നൊരു 10 എണ്ണം എടുക്കാം. 10 എണ്ണം എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ തോട് വല്ല ചതക്കല്ലൊക്കെ വെച്ചിട്ടൊന്ന് ചതച്ച തോല് കിട്ടും. അല്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ട് ഇതാക്കാം. ഞാനൊക്കെ അത് പല്ലുകൊണ്ട് കടിച്ചിട്ടാണ് ആക്കാറ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാലും കിട്ടാറുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ രാത്രി ഒരു 10 എണ്ണം എടുത്തിടാം. നേരം വെളുക്കുമ്പോൾ ഇത് നല്ല പോലെ കുതിർന്ന് ബദാമിൻ്റെ ടേസ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ പല്ലുകൊണ്ട് കടിച്ച് തിന്നാൻ പറ്റുന്ന വെച്ചാൽ കടിച്ച് തിന്നാം. പക്ഷെ നമുക്ക് പല്ല് കുറേ 10 എണ്ണമൊക്കെ കഴിക്കുമ്പോൾ നല്ല വേദന എടുക്കും. അപ്പം ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. രാവിലെ തന്നെ കഴിക്കാം. വെറും വയറ്റിൽ കഴിക്കുക, അതെനിക്ക് വെറും വയറ്റിൽ രാവിലെ തന്നെ കഴിക്കാം. വെറും വയറ്റിൽ കഴിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് ഒരു 10-20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കഴിക്കാം. ഒരു 15 ദിവസമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ.